എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനിക്ക് ആകെ ടെൻഷനാണ്. ദേവയാനി മുത്തശ്ശിയുടെ അടുത്ത് വന്നെന്ന് പറയുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആശുപത്രി പോവുകയല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോഴത്തെ അസുഖം കൂടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ആകും, അതൊന്നും അവൾക്ക് അറിയത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് അവൾക്ക് ഇനി മാത്രം വലിയ ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ ഒന്നും ഇല്ല, അത് പയ്യെ കുറഞ്ഞോളും എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അന്നേരമാണ് ആദർശം നയനങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി വരുന്നത്. നയന പറഞ്ഞായിരുന്നല്ലോ വീട്ടിൽ പോകണമെന്ന്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കും, ആ മോനെ നീ നയനമോളെയും കൊണ്ട് ആശുപത്രി പോവാണോ എന്ന് ചോദിക്കുമ്പം, ഏ അല്ല മുത്തശ്ശി, ഇവൾക്കൊന്ന് വീട്ടിൽ വരെ പോകണം എന്ന് പറഞ്ഞു, അതുകൊണ്ട് വീട്ടിൽ വരെ പോകാമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും അത് കേൾക്കുന്ന ദേവയാനിക്ക് അത് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും അസുഖം വന്നാൽ അന്നേരം വീട്ടിലോട്ട് ഓടുവാണോ ചെയ്യേണ്ടത്? അതെന്താ ഇവിടെ ഉള്ളവരാരും മരുന്നൊന്നും മേടിച്ച് തരികയില്ലേ? ഇനിയിപ്പോൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തു തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾക്ക് പനി വന്നപ്പോൾ വീട്ടിലോട്ടൊന്ന് പോകണമെന്ന് തോന്നി, അതിനെന്താ ദേവയാനി ഇത്ര തെറ്റ്? എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണ്, സ്വന്തം അമ്മമാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അസുഖത്തിന് ഒരു കുറവുണ്ടാവും. പിന്നെ കുഞ്ഞിലേ തൊട്ട് അവർ കണ്ടു വളരുന്ന കുട്ടികളായതുകൊണ്ട് അവർക്ക് എന്ത് കഴിച്ചാലാണ് അസുഖം മാറുന്നതെന്നൊക്കെ അമ്മമാർക്കറിയാം, അതുകൊണ്ടല്ലേ പോകുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അത് ദേവയാനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അവൾ ഇത്രയും കാലം അവളുടെ വീട്ടിലായിരുന്നല്ലോ, അവിടെ നിന്ന് വന്നേല്ലേ ഉള്ളൂ, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇവിടെ ചികിത്സ കിട്ടുമല്ലോ, ആശുപത്രി പോകണമെങ്കിൽ അവൻ ആശുപത്രി കൊണ്ടുപോകും, അതിന് അങ്ങോട്ട് ഓടി പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവൾ അങ്ങോട്ട് പോയി എന്ന് കരുതി എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ അവൾ പോയിട്ടുണ്ടെങ്കിൽ പുറകെ ഇവനും പോകും, അതെനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് പോകണ്ടെന്ന് പറഞ്ഞത്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് എന്ന് ദേവയാനി പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താ ദേവയാനി ഇങ്ങനെ പറയുന്നത്, മോൾക്ക് വീട്ടിൽ പോകണമെന്ന് തോന്നിയാൽ വീട്ടിൽ പോകണ്ടേ, അതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആ അവൾ ഇത്രയും കാലം അവിടെ നിൽക്കുമായിരുന്നല്ലോ, ഇനിയിപ്പം മുട്ടിന് മുട്ടിന് അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, വിവാഹം കഴിഞ്ഞ കുട്ടികൾ ആവശ്യത്തിന് വീട്ടിലോട്ട് പോയാൽ മതി, പിന്നെ സ്ഥിരമായിട്ട് അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ തന്നെ നിന്നു ഇങ്ങോട്ട് വരണ്ട എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കും, മോൾ അവിടെ നിന്നല്ലേ, നീയല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാ, ഇവൻ്റെ വിഷമം കണ്ടിട്ടാ, ഇവൻ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങുമോ എന്തെങ്കിലും ചെയ്തോട്ടെ എന്നോർത്താണ് അവളെ കൂട്ടിക്കൊണ്ട് വന്നത്, അല്ലാതെ എനിക്ക് കാണാൻ വേണ്ടിയല്ലായിരുന്നു എന്ന് പറയും. അപ്പം ദേവയാനിയുടെ ഈ സംസാരവും രീതികളൊക്കെ കാണുമ്പോഴത്തേക്കും നയന പോകണ്ടായെന്ന് ചോദിക്കും കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾക്ക് 2 ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തടയേണ്ട കാര്യമുണ്ടോമേ എന്നൊക്കെ ആദർശം ചോദിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി സമ്മതിക്കുന്നില്ല. അന്നേരം നയന പറയും, ഇനിയിപ്പം ഞാൻ പോകുന്നില്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ല എങ്കിൽ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ തിരിച്ചു പോകാൻ തുടങ്ങും. അന്നേരം ആദർശ്, നയന നിനക്ക് വീട്ടിൽ പോകണമെന്ന് എന്നോട് പറഞ്ഞതല്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ ഇനി അമ്മയെ ധിക്കരിച്ച് പോയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ വാശി നടന്നില്ലെങ്കിൽ അമ്മയ്ക്കത് വിഷമാവും, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല ആദർശേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിച്ചു കയറി പോവാട്ടോ നയന. അന്നേരം മുത്തശ്ശി എഴുന്നേറ്റിട്ട് പറയുവാണ് ദേവയാനിയോട്, ഇത് കഷ്ടമാട്ടോ ദേവയാനി, മോൾക്ക് അവളുടെ വീട്ടിൽ പോകണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് വെക്കണം, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതാണ് മോൾക്ക് ആശ്വാസം കിട്ടുന്നതെങ്കിൽ അത് സാധിച്ചു കൊടുക്കുമല്ലായിരുന്നു ചെയ്യേണ്ടത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ആദർശം അങ്ങനെ പറയുന്നുണ്ട്, 2 ദിവസം അവളുടെ വീട്ടിൽ പോയി നിന്നെന്നോർത്ത് എന്നെ അമ്മ കുഴപ്പമെന്ന് ആദർശം ചോദിക്കുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ലെന്നേ, അവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ മരുന്നുണ്ടാക്കി കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഞാൻ ചെയ്തു കൊടുത്തായിരുന്നല്ലോ. ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഇവിടുന്ന് എല്ലാം ചെയ്തു കൊടുക്കില്ലേ, പിന്നെ എന്തിനാ അവൾ അങ്ങോട്ട് പോണേ? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ആരും എന്നോട് മുഖം വീർപ്പിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ ദേവയാനി പറയുക. ഇതിനിടയ്ക്ക് നയന വീട്ടിലോട്ട് പോകുന്നില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പം ദേവയാനിയുടെ മുഖത്ത് പെട്ടെന്നൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന നയന മുകളിൽ ചെന്നിട്ട് ഇതിനെപ്പറ്റി ദേവയാനിയുടെ ഈ പെരുമാറ്റത്തെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ്. അന്നേരമാണ് അങ്ങോട്ട് നവ്യ വരുന്നത്. എന്നിട്ട് ചോദിക്കും, എടി നീ പോയില്ലേ, നീ പോകണമെന്ന് പറഞ്ഞല്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, പോകണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷേ അമ്മ പോകണ്ട എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതെന്താടി നിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയല്ലേ, അവരാണോ? നിനക്ക് നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയും, വേണ്ട ചേച്ചി, ഇനിയിപ്പോൾ എൻ്റെ പേരിൽ ഈ വീട്ടിലൊരു വഴക്കുണ്ടാകണ്ട എന്ന് പറയുമ്പോൾ, ഇതാ നിൻ്റെ കുഴപ്പം, നിൻ്റേതായ കാര്യങ്ങൾ നിനക്ക് തീരുമാനങ്ങൾ വേണം. നിൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം എന്ന് നിനക്ക് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നീ പോകണം, അല്ലാതെ മറ്റുള്ളവരുടെ തീരുമാനത്തിൻ്റെ പേരിൽ അത് മാറ്റുമല്ല ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നയന പറയുന്നുണ്ട്, അമ്മ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് പോകുന്നത്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നീ 2 ദിവസം അങ്ങോട്ട് പോയാൽ എന്താ ഇപ്പോൾ കുഴപ്പം, നിൻ്റെ മുഖം കാണണ്ട, കാണുന്ന അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയും ചെയ്യും, നീ ഇവിടുന്ന് പോവുകയും ചെയ്യരുത്, ഇതെന്തൊരു വിചിത്ര സ്വഭാവമായി എന്ന് നവ്യ ചോദിക്കുമ്പം നയനിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അതൊരു വിചിത്ര സ്വഭാവമാണ്, അതിനുള്ള കാരണമാണ് ഇനി കണ്ടുപിടിക്കേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അന്നേരം നവ്യ ചോദിക്കും, നീ എന്നതാ ഈ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മയുടെ പേടി ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പുറകെ ആദർശേട്ടനും അങ്ങോട്ട് വരുമോ എന്നാണ്, അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ 2 ദിവസം ആദർശേട്ടൻ നിന്നെ കാണാതിരിക്കാൻ മേലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ പറ്റിയല്ല, ഞാൻ എപ്പോഴും കൂടെ കാണണം എന്ന് തന്നെയാണ് ആദർശേട്ടൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതും ഒരു ഭാഗ്യമാണ്, നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു ഭർത്താവല്ലേ നിൻ്റെ കൂടെ ഉള്ളത്, അത് നിനക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നില്ലേ? എനിക്ക് അങ്ങനെയല്ല, ഞാൻ നമ്മുടെ വീട്ടിൽ പോയി നിന്നാൽ കാലങ്ങളോളം നിന്നാലും ഒന്ന് അന്വേഷിക്കാനോ ഒന്നും അഭി വരികയില്ല, അവനത് ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമല്ലേടി. ഏതായാലും ഒരു കാര്യം നീ മനസ്സിൽ ഓർത്ത് വെച്ചോണം, ഇനി ഒരിക്കലും ആദർശേട്ടൻ ആ പഴയ രീതിയിലേക്ക് പോകാനുള്ള അവസരം നീ ഉണ്ടാക്കിയേക്കരുത്. ആദർശേട്ടൻ അങ്ങനെയൊന്നും പോവുകയില്ല, പക്ഷേ ആദർശേട്ടൻ്റെ മനസ്സ് ആ രീതിയിൽ മാറ്റാൻ കഴിവുള്ള ബുദ്ധിയുള്ള ഒരുപാട് പേര് നിൻ്റെ ചുറ്റുമുണ്ട് എന്ന കാര്യം നീ ഓർത്തോണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയി നിന്നോന്ന് നിൻ്റെ അമ്മായിമ്മ തന്നെ പറയുന്ന ഒരു അവസരം ഉണ്ടാകുമെന്ന് പറയും. അന്നേരം നയന അങ്ങനെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവേ. അന്നേരം നയന മനസ്സിലോർക്കുവാണ്, ഇല്ല എൻ്റെ അമ്മായിമ്മ ഇനി അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി അതാണ് കണ്ടുപിടിക്കേണ്ടത് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയും രേവതിയും ഒക്കെ തന്നെയാണ്. അനാമിക രേവതിയുടെ അവരുടെ വീട്ടിലോട്ട് ചെന്നേക്കുവാണ്. കട്ടക്കലിപ്പിലാട്ടോ ചെല്ലുന്നത്. ചെല്ലുന്നതേ പറയുവാണ് വേണുവിനോടും രേവതിയോടും, അവന് 3 ബ്രാഞ്ചിൻ്റെ ചുമതലയാണ് കൊടുത്തേക്കുന്നത്. അത്രയും ഭാരിച്ച പണിക്കിടയ്ക്കും അവന് അവളെ കാണാൻ, ആ നന്ദുവിനെ കാണാൻ സമയം കണ്ടെത്തുന്നുണ്ട്. എൻ്റെ അടുത്തൊന്നിരിക്കാനോ എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ ഒന്നും അവന് സമയമില്ല. പക്ഷേ ഇത് ചെയ്യാൻ അവന് ഇഷ്ടം പോലെ സമയമാണ്.
പിന്നെ ഞാൻ അവൻ്റെ കൂടെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് അവനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അവൻ്റെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. ആ സ്വത്തൊക്കെ നമ്മുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ ഇത്തിരി സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അത്രയും സമയം അവിടെ പിടിച്ച് നിൽക്കണമെങ്കിൽ എനിക്കും കുറച്ച് സമാധാനം വേണം. അവൻ അങ്ങനെ അവളുടെ കൂടെ അങ്ങനെ കറങ്ങി നടക്കണ്ട. ഇനിയിപ്പം അവൾ പോലീസ് യൂണിഫോം അണിയാൻ പോവുകയാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ നമ്മളോട് പ്രതികാരം ചെയ്യും. ആ കാര്യം ഉറപ്പാച്ചാ. മിക്കവാറും ആ വല്യമ്മ എനിക്ക് തന്ന നെക്ലേസ് കാണാതെ പോയത് തുടങ്ങി എല്ലാം അവൾ ചിലപ്പം കുത്തിപ്പൊക്കിയെന്നിരിക്കും. അതൊന്നും കൂടാതെ ചിലപ്പം നമ്മളെ കള്ളക്കേസിൽ കുടുക്കിയെന്നിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ അവൾ പോലീസ് യൂണിഫോം ഇടരുത് അച്ഛാ, അതെങ്ങനെയെങ്കിലും തടയണം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം വേണുവും പറയുന്നുണ്ട്, ആണിനേക്കാൾ കരുത്തുള്ള ഒരു പെണ്ണാണ് അവൾ. അവളുടെ ശരീരത്തിലേക്ക് പോലീസ് യൂണിഫോമും കൂടി കയറിയാലത്തെ കാര്യം പിന്നെ പറയണ്ട. നമ്മളോട് ചിലപ്പം പ്രതികാരം വീട്ടിൽ നിന്നിരിക്കും, ചിലപ്പം നമ്മളെ കള്ളക്കേസിൽ കുടുക്കിയെന്നിരിക്കും. അതുകൊണ്ട് തന്നെ അവളുടെ ആ പോലീസ് യൂണിഫോം എന്ന ആ ചിന്ത ഒരു വെറും സ്വപ്നമാക്കി മാറ്റണമല്ലോ, അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണമല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം രേവതിയും ചോദിക്കുന്നുണ്ട്, അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ വേണു ഏട്ടാന്ന്. അന്നേരം ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ, ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് വേണു പറയുമ്പം അത് എത്രയും പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ അവൾ അങ്ങനെ പോലീസ് യൂണിഫോമിൽ നടക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. അവൾക്ക് SI selection കിട്ടി എന്നറിഞ്ഞപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അനിയാണ്. അവൻ്റെ സന്തോഷം അങ്ങനെ ഒരുപാട് കാലം നീണ്ടു നിൽക്കണ്ട, അത് മുളയിൽ തല്ലി കൊഴിക്കണം അച്ഛ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ് അനാമിക. അന്നേരം നമ്മുടെ നന്ദുവിന് പാര വയ്ക്കാനുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് നിൽപ്പുണ്ട് വേണുവും രേവതിയും കൂടെ. ഏതായാലും അവിടുന്ന് പോരുന്ന അനാമിക നേരെ അനിയുടെ അടുത്തോട്ട് വരും. അനി രാവിലെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വീണ്ടും ഓഫീസിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അന്നേരം നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ഞാൻ സാധാരണ എവിടെയാണ് പോകുന്നതെന്ന് നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതല്ല, 3 ബ്രാഞ്ചിൻ്റെ ചുമതല നിനക്കുണ്ട് എന്ന് പറയുന്നത് കേട്ടു, നീ അങ്ങോട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുമ്പം പിന്നെ ഞാൻ എവിടെ പോകാമെന്നാണ് നിൻ്റെ വിചാരം എന്ന് ചോദിക്കും. അപ്പം നീ രാവിലെ എവിടെ പോയതായിരുന്നു എന്ന് പറ എന്ന് പറയുമ്പം ഞാനൊന്ന് നടക്കാൻ പോയതാന്ന് പറയും. അപ്പം നടക്കാൻ പോയപ്പോൾ നീ ആരൊക്കെ കണ്ടു, നിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ അവിടെ എൻ്റെ കൂടെ നടക്കാൻ ഗ്രൗണ്ടിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ കുറേ പട്ടിയും പൂച്ചയും ഉണ്ടായിരുന്നു എന്നിങ്ങനെ കളിയാക്കി പറയുവാണ്. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, ഓ ആ പട്ടിയും പൂച്ചയുടെയും കൂടെ നിൻ്റെ കാമുകിയും ഉണ്ടായിരുന്നു എന്ന്. അന്നേരം ദേഷ്യം വരും കേട്ടോ എനിക്ക്. അന്നേരം അനി പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു, നന്ദുവും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും എന്ന് അങ്ങനെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോരുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ദേഷ്യം പിടിച്ച് നിർത്തിയിട്ട് ചോദിക്കുവാണ്, നിനക്ക് നിൻ്റെ കാമുകിയെ കാണാനും കറങ്ങി നടക്കാനൊക്കെ സമയമുണ്ടല്ലേടാ എന്ന് ചോദിക്കും. അന്നേരം ആ ഉണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോയതിന് നിനക്കെന്താ കുഴപ്പം, നീ നിൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോകാറുണ്ടല്ലോ, നീ ഒരുത്തൻ്റെ കൂടെ ബൈക്കിൽ കയറി പോകുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കണ്ണുകൊണ്ട് കണ്ടായിരുന്നല്ലോ, അതിനൊന്നും പ്രശ്നമില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അന്നേരം നിനക്കിഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ കൂടെ അല്ലല്ലോ ഞാൻ പോയത് എന്ന് പറയുമ്പം അനി പറയുവാണ്, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ ആരുടെ കൂടെ പോയാലും എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ഒരു താലി നിൻ്റെ കഴുത്തിൽ കിടപ്പുണ്ട് എന്നല്ലാതെ വേറൊരു ബന്ധവും നമ്മൾ തമ്മിലില്ല, അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ കൂടുതൽ അങ്ങോട്ട് ഇടപെടാൻ വരണ്ട, അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ് അനി. അന്നേരം ഒന്നും നടക്കാത്തതിൻ്റെ കലിപ്പിൽ നിൽക്കുവാണ് അനാമിക. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിക്ക് ആകെ ടെൻഷനാണ് നയനയുടെ കാര്യം ഓർത്തിട്ട്. നയന കിടക്കുക. അന്നേരം കുറച്ച് തുളസിയിലൊക്കെയാണെന്നൊന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ വെള്ളത്തിലിട്ടൊന്ന് ആവി പിടിക്കുക, അന്നേരം തലവേദന ശരിക്കും കുറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മ, ഇപ്പം അത്യാവശ്യം കുറഞ്ഞു എന്ന് പറയും. അന്നേരം നിനക്ക് ശരിക്കും തലവേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴത്തെ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ സൂക്ഷിക്കണം, അതുപോലെ നല്ല ചൂടല്ലേ, ഈ സമയത്ത് തണുത്തൊന്നും കഴിക്കരുത്, നീ കഴിച്ചായിരുന്നോ തണുത്ത് വല്ലതും എന്ന് ചോദിക്കും. അന്നേരം നയന ഇല്ലമ്മ ഞാൻ തണുത്തൊന്നും കഴിച്ചില്ല എന്ന് പറയും. എന്നിട്ടും ദേവയാനിക്ക് ആകെ ടെൻഷനാണ്. പയ്യെ അടുത്തിരിക്കും. എന്നിട്ട് ഒന്ന് തൊട്ടൊക്കെ നോക്കൂ കേട്ടോ, കഴുത്തേലും നെറ്റിയിലും ഒക്കെ. എന്നിട്ട് ചൂടൊന്നുമില്ല പുറമെ, അകത്തായിരിക്കുമല്ലേ പനി എന്ന് ചോദിക്കും. അന്നേരം നയന ആ ചിലപ്പം അകത്തായിരിക്കും, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ ഈ ഇലയിട്ട് ഒന്ന് ആവി പിടിക്കുക, അത് കഴിഞ്ഞിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഞാൻ ചുക്ക് ഒക്കെ ഇട്ട് ഒരു കഷായം ഉണ്ടാക്കി തരാം, അത് കഴിയുമ്പം കുറയും, എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ ആശുപത്രി പോകണം കേട്ടോ എന്ന് പറയുമ്പം നയന ആ അങ്ങനെ കുറഞ്ഞില്ലെങ്കിൽ ആശുപത്രി പോകാമേ എന്ന് പറയും. ഇങ്ങനെ ഓരോന്നും പറയുമ്പം ദേവയാനിയുടെ മുഖഭാവവും ആ സംസാര രീതിയും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ നയന. എന്നിട്ട് ദേവയാനി പറയുവാണ്, ഇനി നീ പെട്ടെന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട, പുറത്ത് നല്ല വെയിലാണ്, ഈ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ തന്നെ മനുഷ്യന് അസുഖങ്ങൾ വരും, അതുകൊണ്ട് നീ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹത്തോടെ സംസാരിച്ചിട്ട് അങ്ങ് എഴുന്നേറ്റ് പോവാണ്. എന്നിട്ട് പിന്നെയും ഒരു വിഷമം. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് പറയുവാണ്, നിനക്കിനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദർശിനെ ബുദ്ധിമുട്ടിക്കണ്ട, എന്നോട് പറഞ്ഞാൽ മതി, എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോയിക്കോളാം, ആശുപത്രിയിലാണെങ്കിലും ഞാൻ കൊണ്ടുപോയിക്കോളാം, അവൻ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ നോക്കിക്കോളാം എല്ലാം എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുമ്പം ദേവയാനിയോട് നയന ഭയങ്കര സ്നേഹത്തോടെ ആ ഞാനങ്ങനെ ചെയ്യാം അമ്മയെന്ന് പറയുന്നു. അത് അത്രയും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. നയനയ്ക്ക് നന്നായിട്ട് മനസ്സിലായി ദേവയാനിയുടെ മനസ്സിൽ ഒത്തിരി സ്നേഹമുണ്ട്, അത് പുറമേ കാണിക്കാത്തതാണെന്ന് നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പം നയന അറിഞ്ഞാലും കുഴപ്പമില്ല എന്ന് ഓർത്ത് അത്രയും സ്നേഹത്തോടെയാണ് ദേവയാനി നയനോട് സംസാരിക്കുന്നത്. അപ്പം ദേവയാനി ഇങ്ങനെ പോകുന്നത് ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി നിൽക്കുവാണ് നയന. പിന്നെ കാണിക്കുന്നത് ഒരു ആണിനെയും പെണ്ണിനെയാണ്. അവർ രണ്ടുപേരൂടെ നന്ദുവിനെ കൊടുക്കാനുള്ള പ്ലാനൊക്കെ സെറ്റാക്കി വെച്ചിട്ട് കാത്തു നിൽക്കുവാണ് നന്ദു വരുന്നത്. അന്നേരം ആ പെണ്ണ് പറയുന്നുണ്ട്, അവൾ വരുമ്പം ഞാനങ്ങ് പയ്യെ നടക്കാം, അന്നേരം ഞാൻ പറഞ്ഞ പോലെയൊക്കെ നീ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. നന്ദു ബൈക്ക് വരുന്ന കാണുമ്പോഴത്തേക്കും ആ പെണ്ണ് പയ്യെ അങ്ങ് നടക്കുന്നു. അവൻ പുറകെ വന്നിട്ട് അവളെ പിടിച്ചു നിർത്തിയിട്ട് നിന്നെ ഞാൻ ശരിയാക്കി തരാടി, നീ എന്നെ അപമാനിക്കൂല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളെ തല്ലാനൊക്കെ തുടങ്ങുവാണ്. ഇത് കണ്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും നന്ദു വണ്ടി നിർത്തി ഇറങ്ങി വരുന്നു. അവനിട്ട് രണ്ട് തല്ലൊക്കെ വെച്ച് കൊടുക്കുന്നു, രണ്ട് ചവിട്ടും ഒക്കെ വെച്ച് കൊടുത്ത് ലാസ്റ്റ് അവൻ തല്ലുകൊണ്ട് മടുത്ത് കഴിയുമ്പോൾ അവനെ തൂക്കിയെടുത്തിട്ട് പറയുന്നുണ്ട്, ഇവളോട് മാപ്പ് പറ, അവൾ എന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണെങ്കിലും നടുറോഡിൽ വെച്ച് അവളെ അപമാനിക്കേണ്ട കാര്യമില്ലായിരുന്നു, നീ മാപ്പ് പറ എന്ന് പറയും. അന്നേരം അവൻ പറയുന്നുണ്ട്, ഇവളെന്നെ തേച്ചത് കൊണ്ടാണ്, എങ്കിലും നീ മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും. അവൻ മാപ്പ് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. പോയി കഴിയുമ്പം നന്ദു അവളോട് പറയുന്നുണ്ട്, കുട്ടി എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല, ഏതായാലും ഇങ്ങനെയുള്ള രീതികളൊന്നും നമ്മൾ വെച്ച് പൊറുപ്പിക്കരുത് എന്ന് പറയുന്നു. എന്നിട്ട് ഡ്രോപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിക്കും, വേണ്ടാന്ന് പറയും. ആ പെങ്കൊച്ച് thanks ഒക്കെ പറഞ്ഞിട്ട് പോവാം. പോയി കഴിയുമ്പോഴത്തേക്കും നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, ഞാൻ സർവീസിൽ കയറുന്നതിന് മുമ്പേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ട്രെയിനിങ് ആയിട്ടിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിട്ട് നല്ല മാസ്സായിട്ട് തിരിച്ചു വരുന്നുണ്ട്. മിക്കവാറും ഇതായിരിക്കും നാളെ പോലീസ് കേസാകാൻ പോകുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.